ശ്രീകുമാർ, രാഹുലിന്റെ ജാമ്യാപേക്ഷ പ്രോസിക്യൂഷൻ എതിർക്കുമ്പോൾ അതിൽ കൃത്യമായി പറയുന്ന കാര്യം, തുടക്കം മുതൽ തന്നെ രാഹുലിന്റെ സാന്നിധ്യം, ഈ സമരത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്ന ആളാണ്, നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനപ്പുറം പൊതുമുതൽ നശിപ്പിക്കുന്നതിന് സ്ഥലത്തെത്തി നേതൃത്വം നൽകി പിരിഞ്ഞുപോയ പ്രവർത്തകരെ തിരികെ കൊണ്ടുവന്നു. ഇതിന്റെ എല്ലാം വീഡിയോ എവിഡൻസ് അടക്കം പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ് ഈ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കുന്നത്. അപ്പോൾ മറ്റ് കേസുകളിൽ നിന്നും വ്യത്യസ്തമായി കൃത്യമായ തെളിവുകൾ മുന്നിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുൻനിരയിൽ നിന്ന് നേതൃത്വം നൽകുന്നതിന്റെ സ്വാഭാവികമായും എല്ലാ സമരത്തിലും കാണുന്നതാണെങ്കിൽ, മറ്റേത് സമരം അക്രമാസക്തമാകുമ്പോൾ അവിടെയുള്ള സാന്നിധ്യം, പിരിഞ്ഞുപോയവരെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരുന്നത്, തടിക്കഷണം ഊരിയെടുക്കുന്നത്, എല്ലാ ആക്രമണങ്ങളും നടന്നയിടത്തെ രാഹുലിന്റെ സാന്നിധ്യം, ഇതിനെ എങ്ങനെയാണ് ഡിഫെൻഡ് ചെയ്യാൻ പോകുന്നത് കോൺഗ്രസ്?
ശ്രീമതി സുജയ, ഈ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ അടിസ്ഥാനപരമായ കാരണം എന്താണ്? മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനൊപ്പം യാത്ര ചെയ്തിരുന്ന ഗൺമാന്മാരും പോലീസുകാരും അവർക്കൊപ്പം ഉണ്ടായിരുന്ന DYFIക്കാരും ചെന്ന് ആക്രമിച്ചതല്ലേ? ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ നേതാക്കളെ ഭരണകൂടത്തിന്റെ പിന്തുണയോടെ ആക്രമിക്കപ്പെടുമ്പോൾ അവർ നടത്തുന്ന സമരത്തിന് തീവ്രതയേറും. ആ സമയത്ത് നിയമത്തിന്റെ പഴുത് നോക്കിയിട്ട് ഇങ്ങനെ ഈ ഭാഗത്ത് നിന്നാൽ നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാം, ആ ഭാഗത്ത് നിന്നാൽ പോലീസ് കേസെടുക്കില്ല എന്നാരെങ്കിലും ചിന്തിക്കുമോ? സമരമുഖത്തെ തീവ്രതയാണ് യൂത്ത് കോൺഗ്രസ് നേതാവിനെ ഏത് യുവജന സംഘടനയുടെ നേതാവിനെ വളർത്തുന്നത്. അങ്ങനെ വളർന്നൊരു പ്രസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ യുവാക്കളാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒപ്പമുള്ള യൂത്ത് കോൺഗ്രസ്സുകാര്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഭയപ്പെട്ടിരുന്നത് യൂത്ത് കോൺഗ്രസിനെയാണ്. അന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ മുദ്രാവാക്യം വിളിച്ചിരുന്നു, KSUക്കാരും, അമ്മേ ഞങ്ങൾ പോകുന്നു, കണ്ടില്ലെങ്കിൽ കാക്കണ്ട എന്നൊരു മുദ്രാവാക്യം വിളിച്ചിരുന്നു. അതേ മുദ്രാവാക്യമാണ് ഇന്നെനിക്ക് ഓർമ്മ വരുന്നത്. കാരണം അമ്മയുടെ മുമ്പിൽ വെച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹം ഒരുപക്ഷെ അത് ഓർത്തിട്ടുണ്ടാവുമെന്ന് അറിയില്ല. പക്ഷേ അമ്മയെ ഞാൻ പോകുന്നു, തിരിച്ചു വരുമോന്ന് അറിയില്ല എന്ന മനസ്സ് മന്ത്രിച്ചെങ്കിൽ ജയിലിലേക്ക് പോകുന്നത് അഭിമാനത്തോടു കൂടിയാണ്. അവിടെയാണ് ആ സമരത്തിന്റെ വിജയം എന്ന് പറയുന്നത്. ഇവിടെ നേരത്തെ ആദ്യഭാഗം അഭിഭാഷകൻ എന്തോ ഒരു കൊലക്കേസ് പ്രതിയെ മറ്റേ ജയിലിലേക്ക് വിട്ട പോലെയാണ് പറഞ്ഞത്. ഇതൊരു ആഹ്ലാദകരമായ മുഹൂർത്തമല്ലേ കോൺഗ്രസിന്? കാരണം ഒരു പിണറായി ഗവൺമെന്റിന്റെ ദുർഭരണത്തെ എതിർത്ത് ജയിലിൽ പോയി കിടക്കുക, ഇതിലും വലിയ ഒരു പാരിതോഷികം ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആ യുവാവിന് കൊടുക്കാനുണ്ടോ? പോലീസിലെ എന്തുകൊണ്ടാണ് ഈ പോലീസ് ഇങ്ങനെ പെരുമാറുന്നത് ചോദിച്ചാൽ, ഒരു ഭരണാധികാരി രാഷ്ട്രീയമായി ദുർബലമാകുമ്പോൾ സംഭവിക്കുന്നതാണത്. ഗൺമാന്മാര് നിയമം കൈയെടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഏത് മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരാണ് ഇവിടെ നിയമം കൈയെടുത്തിരിക്കുന്നത്? ഇതൊക്കെ ഈ സമരത്തിന്റെ ഭാഗമായി ചർച്ച ചെയ്ത് വരുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പോലീസിന്റെ
ഈ 2010 ഒരു കേസിൽ അടുത്തിടെയാണ് എ റഹീമും സ്വരാജ് അടക്കമുള്ളവർ കോടതിയിൽ ഹാജരാവുകയും അവരെ ഒരു വർഷത്തേക്ക് ശിക്ഷിക്കുകയും ചെയ്തിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ.
2010 SFI നടത്തിയ ഒരു സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, ക്ഷമിക്കണം, DYFI നടത്തിയ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഈ PDPP act വന്നതിനു ശേഷം വളരെ ശക്തമായ പോലീസ് നടപടികൾ എടുക്കുന്നുണ്ട്. അത് UDFന്റെ കാലത്താണെങ്കിലും ശരി, LDFന്റെ കാലത്താണെങ്കിലും ശരി. ഈ തെളിവുകൾ ശബ്ദിക്കുന്നുണ്ട് നമ്മുടെ മുന്നിൽ. വീഡിയോ ഫുട്ടേജാണ് കാണിച്ചത് ഇന്ന് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് മുൻപാകെ പ്രോസിക്യൂഷൻ. ആ വീഡിയോ ഫുട്ടേജിലുണ്ട് പട്ടികയും പിടിച്ചു നിൽക്കുന്ന രാഹുലിനെ. കോടതി ചോദിക്കുന്നുണ്ട്, രാഹുൽ സമാധാനപരമായി ഈ പ്രതിഷേധം നടക്കാൻ വന്നതാണെങ്കിൽ കയ്യിൽ പട്ടികകൾ കരുതി എന്തിനാണ്? ആ ചോദ്യം പ്രസക്തമല്ലേ?
ഡോക്ടർ അരുൺ, അതായത് ഒരു സമരത്തില് കൊടി കെട്ടുന്ന വടി ഏതാന്ന് നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല. കയ്യിൽ കൊടി ഉണ്ടാവും, കൊടി പറന്നു പോയെങ്കിൽ ആ വടി മാത്രമേ കയ്യിലുണ്ടാവുള്ളൂ.
വടിയൂരി അടിക്കണമെങ്കിലാണ് പട്ടികയാകുന്നത് വടി, അല്ലെങ്കിൽ കൊടികെട്ടുന്ന വടി
സമരമുഖത്ത് എന്തൊക്കെ നടക്കുന്നു ഡോക്ടർ?
അല്ല, ആ വാദം നിൽക്കില്ല.
മെലിഞ്ഞതാണ്, നേർത്തതാണ്. പട്ടിക വരണമെങ്കിൽ അടിക്കാൻ വേണം.
കാരണം വടിയും പട്ടികയും ഉണ്ടായിരുന്നു, രണ്ടും രണ്ട് ഘട്ടങ്ങളിലുണ്ടായിരുന്നു. മാത്രമല്ല നമ്മുടെ കൺമുന്നിൽ വെച്ചാണ് ഈ പോലീസിന്റെ ഫൈബർ ലാത്തിയും ഫൈബർ ഷീൽഡും ഈ അക്രമി സംഘം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന പോലീസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, അല്ലെങ്കിൽ പ്രവർത്തകർ അവരത് നശിപ്പിക്കുന്നത് ഫ്ലെക്സ് ബോർഡിൽ നൂരിയെടുത്ത പട്ടികയാണ്, അത് കൈവശമുണ്ടായിരുന്നു.
ഈ ഫ്ലെക്സ് ബോർഡിൽ നിന്ന് ഊരിയെടുത്തതാണ് പട്ടിക.
ആ ശബ്ദിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പാരയായി തീർന്നിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞതാണ്. പട്ടികയാണോ വടിയാണോ എന്നുള്ളത്, കൊടി ഇട്ടത് എന്താണെന്നുള്ളത് അന്വേഷിച്ചാലേ അതറിയുള്ളൂ. അതാ ഇവിടെ ആയിക്കോട്ടെ, ഇവിടെ അതല്ല, ഇവിടെ വിഷയം അതല്ലല്ലോ ഡോക്ടർ അരുൺ.
രണ്ടുമുണ്ട്.
ഇവിടെ എന്താ വിഷയമുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട് വളഞ്ഞ് കസ്റ്റഡിയിലെടുത്തു. അതാണ് നമ്മൾ ചർച്ചയാകേണ്ടത്. അതാണ് ചർച്ചയായതും. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് രാവിലെ പ്രതിഷേധിച്ചതും. എത്രയോ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഇതിനു മുമ്പ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല, അവിടെ മറൊരു ചോദ്യമുണ്ട്.
സാധാരണ
പ്രോസിക്യൂഷൻ പറയുന്നത് അങ്ങനെയല്ല, ഒരു പൊതുചടങ്ങിനിടയിൽ വെച്ച് ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ എടുത്താൽ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടാവില്ലേ? അതുകൊണ്ട് അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാനുള്ള അവകാശം IPC 333 കൂടി ചാർജ് ചെയ്തിരിക്കുന്ന ഒരു കേസിൽ പോലീസിനുണ്ടെന്ന് താങ്കൾക്ക് അറിയാമല്ലോ. അതുകൊണ്ട് പോലീസ് രഹസ്യമായി വീട്ടിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തി കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. അതല്ല, ഒരു പബ്ലിക് സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തെടുക്കുക സാധ്യമാണോ?
പിന്നെന്താ, യൂത്ത് കോൺഗ്രസിന്റെ എത്രയോ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. വരാൻ പറഞ്ഞാൽ മതിയല്ലോ, സ്റ്റേഷനിൽ ഹാജരാകുമല്ലോ.
അപ്പൊ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ട് ഇത്രയും വലിയ പ്രതിഷേധം, അപ്പോൾ ആ സമയത്തായിരുന്നെങ്കിലോ?
അതാണ് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തതിനല്ല പ്രതിഷേധം. വെളുപ്പാങ്കാലത്ത് വീട് വളഞ്ഞ് കോളിംഗ് ബെൽ അടിക്കാതെ വീടിന്റെ ജനലിലും വാതിലിലും മുട്ടി ബഹളമുണ്ടാക്കി തുറന്നു എന്നാണ് അമ്മ പറഞ്ഞത്. അതാണ് രാഹുൽ പറഞ്ഞത്. അവിടെയാണ് ഈ പോലീസ് പോയിട്ട് കോളിംഗ് ബെൽ അടിച്ചിട്ട് നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, ഇതാ നിങ്ങളുടെ അറസ്റ്റ് വാറണ്ട് ഇതാ എന്ന് കാണിച്ച് അറസ്റ്റ് ചെയ്ത് ആരാണ് പ്രതിഷേധിക്കുക? സമരം ചെയ്താൽ അറസ്റ്റ് ഉണ്ടാവും.